ഹൈലി റിലീജിയസ് ആയിട്ടുള്ള ഒരു കമ്മ്യൂണിറ്റി, അവരുടെ പ്രാർത്ഥനകൾ, അവരുടെ ദിനചര്യ, അവരുടെ ആചാരങ്ങൾ, അങ്ങനെ അങ്ങനെ പോകുന്ന ഒരു കമ്മ്യൂണിറ്റി. അതിന്റെ തലവനാണോ മലൈക്കോട്ടെ വാലിബൻ എന്ന Mohanlal അവതരിപ്പിക്കുന്ന കഥാപാത്രം. ഒരു പ്രത്യേക തരത്തിലുള്ള കമ്മ്യൂണിറ്റിയും അവരുടെ ചില പ്രാർത്ഥനകളും അതുമായി ബന്ധപ്പെടുന്ന ഒരു റാക്ക് എന്ന് തുടങ്ങുന്ന മോഹൻലാലിന്റെ ഗാനവും പാടിയിരിക്കുന്നത് Mohanlal തന്നെ. ഒരു വ്യത്യസ്ത ഗാനം. മലൈക്കോട്ടെ വാലിബന്റേതായി ആദ്യം ഇറങ്ങിയ ഗാനവും വളരെ വ്യത്യസ്തമായിരുന്നു. ഒരേ ട്യൂണിൽ പോകുന്ന ആ ഗാനം പക്ഷേ ശരിക്കും വിസ്മയിപ്പിക്കുന്ന ഒരു ഗാനമായി മാറി. മികച്ച ഒരു കാഴ്ചാനുഭവം തന്നെ ആ പാട്ട് സമ്മാനിച്ചു. വലിയൊരു കാഴ്ചക്കാരെയും ആ പാട്ട് നേടിയെടുക്കുകയുണ്ടായി. എന്നാൽ അതിലും വ്യത്യസ്തമായ ഒരു പാട്ടുമായി എത്തിയിരിക്കുകയാണ് ഇത്തവണ Mohanlal തന്നെ. Mohanlal തന്നെ പാടുന്ന ഒരു പ്രത്യേക തരത്തിലുള്ള ഡാൻസും കൊറിയോഗ്രഫിയും ഒക്കെ ചെയ്യുന്ന ഒരു പ്രത്യേക രീതിയിലുള്ള ഒരു പാട്ട്. കൂടുതൽ വിഷ്വൽസ് ഒന്നും കാണിച്ചില്ല, ലിറിക്കൽ വീഡിയോ ആയിരുന്നു എന്ന് തന്നെ പറയാം. Mohanlal നായകനായി ലിജോ ജോസ് പെല്ലിശ്ശേരി സംവിധാനം ചെയ്യുന്ന മലൈക്കോട്ടെ വാലിബൻ എന്ന ചിത്രത്തിന്റെ പുതിയ ലിറിക്കൽ വീഡിയോ സോങ് റിലീസ് ചെയ്തു. റാക്ക് എന്ന് തുടങ്ങുന്ന ഗാനം ആലപിച്ചിരിക്കുന്നത് മോഹൻലാലാണ്. റാക്കിന്റെ വരികൾ എഴുതിയിരിക്കുന്നത് PS റഫീഖാണ്. ആദ്യത്തെ ഈണം നൽകലും അദ്ദേഹത്തിന് തന്നെയാണ് ക്രെഡിറ്റ് ചെയ്തിരിക്കുന്നത്. സംഗീത സംവിധാനം, പ്രോഗ്രാമിംഗ്, അറേഞ്ച്മെന്റ് എന്നിവ ചെയ്തിരിക്കുന്നത് പ്രശാന്ത് പിള്ളയാണ്. ഗാനം കൊറിയോഗ്രാഫ് ചെയ്തിരിക്കുന്നത് സാമന്ത് അനിൽ. ഒരു പ്രത്യേക രീതിയിലുള്ള ഡാൻസും ഒരു പ്രത്യേക ആചാരങ്ങളുമൊക്കെയാണ് ആ പാട്ടിൽ കാണിക്കുന്നത്. കള്ളു കുടിക്കുന്നതും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില പാട്ടുകളും അതൊക്കെയാണ് പാട്ട് കേട്ടപ്പോൾ തന്നെ മനസ്സിലാകുന്നത്. ഇത് സിനിമയിൽ എങ്ങനെ വരുന്നു എന്നറിയാനുള്ള ഒരു ആകാംക്ഷയുണ്ട്. ലിറിക്കൽ വീഡിയോ ആണെങ്കിലും ഇടയ്ക്ക് ഈ പാട്ടിലെ ചില വീഡിയോ ദൃശ്യങ്ങൾ കാണിച്ചതും കൗതുകമായി മാറി. അവസാനം മോഹൻലാലിന്റെ ഒരു പ്രത്യേക രീതിയിലുള്ള ഡാൻസും അതിനൊപ്പം തന്നെ ഈ സിനിമയിലെ പ്രധാന കഥാപാത്രങ്ങൾ അവതരിപ്പിക്കുന്നവരും അതേ ഡാൻസുകൾ, മൂവ്മെന്റുകൾ നടത്തുന്നു. ഒരു പ്രാർത്ഥന എന്ന പോലെ അവരുടെ ആ ഡാൻസ് നമുക്ക് തോന്നുന്ന വിധമാണ് കൊറിയോഗ്രാഫ് ചെയ്തിരിക്കുന്നതും. ഒരു വ്യത്യസ്തമായ രീതികൾ. ഇതിനെക്കുറിച്ച് ചില തിയറികളൊക്കെ നേരത്തെ തന്നെ സോഷ്യൽ മീഡിയയിൽ ആരാധകർ പങ്കുവച്ചിരുന്നു. അതുമായി സാമ്യതയുള്ള രീതിയിലാണ് ചിത്രത്തിന്റെ ഈ സോങ്ങിലും വന്നിരിക്കുന്നത്. എന്തായാലും ആരാധകർക്ക് കൂടുതൽ കൗതുകം നിറയ്ക്കുന്ന സംഭവങ്ങളായി മാറുകയാണ് ചിത്രത്തിലെ ഓരോ അപ്ഡേറ്റും. എന്തായാലും ഗാനത്തിന് വലിയ പ്രശംസയാണ് ലഭിക്കുന്നത്. മിക്ക പ്രേക്ഷകർക്കും ഈ പാട്ട് ഇഷ്ടമായി എന്നതും അവർ എടുത്തു പറയുന്നു. മോഹൻലാലിന്റെ ഗാനമായതുകൊണ്ട് തന്നെ ആരാധകരൊക്കെ സ്വീകരിക്കുമല്ലോ. അതിനൊപ്പം തന്നെ ഈ ചിത്രത്തിലെ ഗാനങ്ങൾ അവർ ഏറ്റെടുക്കുന്നു എന്നതാണ് മറ്റൊരു കൗതുകം. ഒരു പ്രത്യേകതരം ഫീലിംഗ് ആണ് ഈ ഗാനം സമ്മാനിക്കുന്നത് എന്ന് അവർ എടുത്തു പറയുമ്പോൾ അത് ശരിവെക്കുന്ന രീതിയിൽ തന്നെയാണ് ഗാനം എത്തിയിരിക്കുന്നത്. തിയേറ്ററിൽ ഓളമുണ്ടാക്കാൻ ഫാൻസിനുള്ള ഐറ്റം എന്ന് തന്നെയാണ് അവർ എടുത്തു പറയുന്നത്. ഒടിയൻ എന്ന ചിത്രത്തിലും അവസാനം Mohanlal പാടിയ ഒരു ഗാനമുണ്ട്. അത് ആരാധകർക്കിടയിൽ വലിയ രീതിയിൽ ഹിറ്റായ ഒരു ഗാനമായിരുന്നു. പക്ഷേ വലിയ രീതിയിൽ അവർക്ക് സിനിമയുടെ ഇടയിൽ ആഘോഷിക്കാനുള്ള ഗാനമായി മാറിയില്ല. അവസാന ക്രെഡിറ്റിലാണ് ആ ഗാനം വന്നത്. അത് വലിയ ഹിറ്റായിരുന്നു. പക്ഷേ ഈ ഗാനം അവർക്ക് തിയേറ്ററിൽ സിനിമ നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ആഘോഷിക്കാൻ പറ്റും എന്നതാണ് കാണാൻ സാധിക്കുന്നതും. ഗാനം അറേഞ്ച് ചെയ്തിരിക്കുന്നതും ആ രീതിയിലാകാനുള്ള സാധ്യതയും കാണുന്നുണ്ട്.